ഹോളിവുഡ് താരം വിൻ ഡീസലിന് തന്നോട് പ്രണയമാണെന്ന് ബോളിവുഡ് സുന്ദരി Deepika Padukone. Triple X Return of Xander കേജിൽ സഹനടനായ വിൻ ഡീസലുമായി ദീപിക അടുപ്പത്തിലാണെന്ന് നേരത്തെയും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം താരസുന്ദരി തുറന്നു സമ്മതിക്കുന്നത് ഇതാദ്യമാണ്. വിൻ ഡീസലിനും തനിക്കുമിടയിൽ മനോഹരമായ കെമിസ്ട്രി ഉണ്ടെന്ന് ദീപിക നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ദീപികയോട് മാധ്യമപ്രവർത്തകർ വിൻ ഡീസലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ താരം തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു. നിങ്ങൾ അദ്ദേഹവുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിന് വിൻഡീസലിന് തന്നോട് പ്രണയമെന്ന് മറുപടി നൽകി ദീപിക. താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം അപകടകാരിയും അതേസമയം ദയയുള്ളവനുമാണ്. ഇതെല്ലാം എനിക്ക് അനുഭവത്തിലൂടെ ബോധ്യമായതാണ്. അദ്ദേഹത്തിന് എന്നെയും എൻ്റെ കഴിവിലുള്ള വിശ്വാസവുമാണ് ഈ ചിത്രത്തിലെത്താൻ എന്നെ സഹായിച്ചത്. ജീവിതകാലം മുഴുവനുമുള്ള സുഹൃത്താണ് അദ്ദേഹം, ദീപിക പറഞ്ഞു. ബോളിവുഡിൽ പുതിയ ചിത്രമൊന്നും ദീപികയ്ക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം സഞ്ജയ് ലീല ബൻസാലിയുടെ പത്മാവതിയിൽ ദീപികയാണ് നായിക. ഷാഹിദ് കപൂറും രൺവീർ സിംഗുമാണ് ഇതിലെ മറ്റു താരങ്ങൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.